ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. S O F ഇന്റർനാഷണൽ ജനറൽ knowledge ഒളിമ്പിയാഡിൽ വിജയിയായ ശ്രേയ ടി ബേസിലിനെ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന ആദരിച്ചു. F O K director board അംഗം ബേസിലിന്റെ മകളാണ് ശ്രേയ. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്നു trading company, Kattappana.
S O F ഇന്റർനാഷണൽ ജനറൽ knowledge ഒളിമ്പിയാഡിൽ മികച്ച വിജയമാണ് ശ്രേയ ടി ബേസിൽ നേടിയത്. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന എക്സിക്യൂട്ടീവ് അംഗവും കട്ടപ്പന ബേസിൽ സൗണ്ട്സ് ഉടമയുമായ ബേസിലിന്റെ മകളാണ് ശ്രേയ. മികച്ച വിജയം നേടിയ ശ്രേയയെ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന ഉപഹാരം നൽകി ആദരിച്ചു. കട്ടപ്പന ഓക്സീലിയം സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശ്രേയ. F O K president Sijo Everest അധ്യക്ഷത വഹിച്ചു. ജോഷി മണിമല, എസ് സൂര്യലാൽ, ടോമി ആനിക്കമുണ്ട, ജെ ബി ജോസഫ്, കിഷോർ പി പി തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്? ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം വാറന്റിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.